നമ്മുടെ അവിടെ എത്ര വിധമാണ് മാങ്ങ?
ഇത് സിന്ദൂരം, ബങ്കനപ്പള്ളി, മൂവാണ്ടൻ, കിളിമൂക്ക്, ചന്ദ്രകാരൻ, അൽഫോൺസ്, ആപ്പൂസ് എന്നൊക്കെ പറയും.
ആ. ഓ. മൂവാണ്ടൻ, കിളിമൂക്ക്, ചന്ദ്രകാരൻ, ആ ഓ, അൽഫോൺസ് അല്ലേ?
അൽഫോൺസ്.
ഓ, അഞ്ചാറ് തരമുണ്ട്.
അതെ അതെ.
ആ, ഇതിപ്പോൾ നമ്മൾ വലിയ
ഇത് വലിക്കുന്നത് സിന്ദൂരമാണ്.
സിന്ദൂരമാണ് അല്ലേ? ആ, ഇത് സിന്ദൂരം മാങ്ങയാണ്. ആ, സിന്ദൂര തിലകവുമായി എന്ന് പാടുന്ന പോലെതാ. ആ, നല്ല പഴമായിട്ടുണ്ട് അല്ലേ?
പേര് പോലെ തന്നെ സിന്ദൂരമായിട്ടുണ്ട്.
കണ്ടാ, പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇതാ കീടനാശിനി ഒന്നും അടിക്കാതെ എന്താ പറയുക, അങ്ങനെ വളർന്നു വരുന്ന മാങ്ങയാണിത്.
അതെ.
നമ്മുടെ ജയകൃഷ്ണേട്ടൻ്റെ തോട്ടത്തിലെ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഇത് മരുന്നടിക്കാതെ വളരെ ജൈവ കൃഷിയിലൂടെ എന്താ പറയുക, ജനങ്ങളെ എന്താ പറയുക, ഓരോ മനസ്സുകളിനെയും മധുരിപ്പിക്കുന്നതാണ് യഥാർത്ഥ മാമ്പഴം പറഞ്ഞാൽ ജയകൃഷ്ണേട്ടൻ്റെയാണ്. മനസ്സുകളിനെ മധുരിപ്പിക്കും. കാരണം നമ്മൾ വയറിന് നാവിനും വേണ്ടി, നാവിൻ്റെ രുചിക്ക് വേണ്ടിയല്ല, വയറ് നിറയാൻ വേണ്ടിയല്ല, ഇത് കഴിച്ചു കഴിഞ്ഞാൽ മനസ്സ് കൂടി നമ്മുടെ നിറയും. കാരണം ജൈവ കൃഷിയാണ്, കീടനാശിനിയൊന്നും അടിക്കാതെയാണ്. പക്ഷെ മാങ്ങയിൽ ചില ഈ മഴയൊക്കെ പെയ്തപ്പോൾ കളറ് വ്യത്യാസമുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് മരുന്നടിക്കാത്ത മാങ്ങൻ്റെ യഥാർത്ഥ കളറാണ് ഇതൊക്കെ കാണുന്നത്. ഇതാണ് യഥാർത്ഥ കളർ. മരുന്നടിച്ചു കഴിഞ്ഞാൽ സംഭവം മാറി, കാണാനൊക്കെ നല്ല ചന്തം ഉണ്ടാകും. പക്ഷെ ദേഹത്തിന് കേടാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാലോ, പരമാർത്ഥമായ സത്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ളവർ കുറവാണ്. കാരണം മരുന്നടിച്ചാൽ
ഇത് അമ്പലത്തിൽ പരിപാടി ഉണ്ടോ?
വരുമാനം കൂട്ടാം, അല്ലെങ്കിൽ കായ് വർധനവുണ്ടാകും, പൂവ് കൊഴിയാതെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ജയകൃഷ്ണേട്ടൻ അങ്ങനെയല്ല, കിട്ടിയത് മതി, അതിൽ തൃപ്തി കൊള്ളുന്ന ആളാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. വടവന്നൂരാണ് കേട്ടോ ഈ സ്ഥലം. നമ്മുടെ വടവന്നൂർ മാമ്പളത്ത് ജൈവ കൃഷി നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജയകൃഷ്ണേട്ടൻ്റെ മാങ്ങാത്തോട്ടത്തിലെ കാഴ്ചകളാണ്. ആഹാ, ബങ്കരപ്പള്ളി അടിപൊളി ബങ്കരപ്പള്ളി മാങ്ങയാണ് കേട്ടോ.
എല്ലാവരും പോയിരിക്കും. ഞാൻ ഇവനെയൊക്കെ ആരാ അവിടേക്ക് വിളിച്ചത്? ആലോചിക്കാണ്.
ബങ്കരപ്പള്ളി ജയകൃഷ്ണേട്ടൻ്റെ.
പോസ്റ്റ് ഒരു വിചാരിച്ചു രാമേശ്വരത്ത് പാട്ട് പരിപാടി ഞാൻ ഇതിക്ക് ഇത്ര ഇതാ വെറുതെ ചെലവ് പോവാണല്ലേ.
ഇതിപ്പോൾ രാവിലെ 3 മണി 4 മണിക്ക് ഇവിടുന്ന് പോയാൽ 10 മണി 11 മണിക്ക് അവിടെ എത്തി.
ആ ടൂർ പാക്കേജ് സംഘടിപ്പിച്ചിട്ട് വേറെ
അതെ അതെ അതെ.
എന്താ മാങ്ങ, ഇതാണ് മാങ്ങ.
ഇതാണ് മാങ്ങ കണ്ടാ,
ഇതിനൊരു കുഴപ്പമെന്തറിയോ, കൃത്യം മൂപ്പായില്ലെങ്കിൽ ഇവൻ പഴുക്കാൻ ഇത്തിരി സമയം എടുത്താൽ.
ജൈവ കൃഷി. ആ, മൂപ്പായില്ലെങ്കിൽ അല്ലേ? ഇതിപ്പോൾ നല്ല മൂപ്പായല്ലോ.
നല്ല മൂപ്പായ.
ആ, മൂപ്പായി.